ചൂടേറിയ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അല്പം മധുരം ചേർക്കുകയാണ് കോഴിക്കോട് മുക്കം സ്വദേശി ആഷിക ഖദീജ. ആഷികയുടെ ചോക്ലേറ്റുകളിൽ ഇപ്പോൾ നിറഞ്ഞ ചിരിയുമായി നിൽക്കുന്നത് വടകരയിലെ സ്ഥാനാർത്ഥികളായ ഷാഫി പറമ്പിലും കെ.കെ ശൈലജയും ആലപ്പുഴയിൽ പോരിനിറങ്ങുന്ന കെ.സി വേണുഗോപാലുമൊക്കെയാണ്. വോട്ട് പിടിക്കാൻ പല വഴികൾ തേടുന്ന സ്ഥാനാർത്ഥികൾക്കിടയിൽ മധുരം നൽകി വോട്ടഭ്യർത്ഥിക്കാമെന്ന ആഷികയുടെ ഐഡിയ വളരെ വേഗം ക്ലിക്കായി. ഷാഫി പറമ്പിലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വീഡിയോകൾ കണ്ടാണ് ഷാഫിയെ ചോക്ലേറ്റിൽ പൊതിഞ്ഞാലോ എന്ന ആശയം മനസ്സിലുദിച്ചത്. ഉടനടി ചോക്ലേറ്റ് നിർമ്മിച്ച് ഷാഫിയുടെ മുഖമുള്ള കവറിൽ പൊതിഞ്ഞു. വീഡിയോ എടുത്ത് ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്തു. ആ വീഡിയോ വൈറലായതോടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചിത്രം വെച്ചുള്ള ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും വിളിയെത്തി. അങ്ങനെയാണ് കെ.സി വേണുഗോപാലും kk ശൈലജയും തുഷാർ വെള്ളാപ്പള്ളിയുമൊക്കെ ചോക്ലേറ്റ് പൊതിയായി പ്രചാരണത്തിനിടം നേടിയത്. കാഷ്യൂ, ബദാം, നട്ട്സ് കോമ്പിനേഷനുള്ള ചോക്ലേറ്റുകളാണ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നിർമ്മിക്കുന്നത്. തെലങ്കാന, മഹാരാഷ്ട്ര, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും ആഷിക ചോക്ലേറ്റ് നിർമ്മിക്കുന്നുണ്ട്. BSc MLD course പൂർത്തിയാക്കിയ ആഷിക ആ മേഖലയിൽ തന്നെയാണ് ജോലി തുടങ്ങിയത്. എന്നാൽ കുട്ടിക്കാലം മുതൽ ചോക്ലേറ്റിനോടുള്ള പ്രിയം ചോക്ലേറ്റ് നിർമ്മാണ മേഖലയിലേക്ക് എത്തിച്ചു. 2019-ലാണ് റോഷീസ് ചോക്ലേറ്റ് യൂണിറ്റ് തുടങ്ങിയത്. ഓൺലൈനായാണ് വിൽപ്പന. ചോക്ലേറ്റുകൾ കൂടുതൽ ആകർഷകമാക്കാൻ 3 വർഷം മുമ്പ് ഫോട്ടോ പ്രിന്റിംഗും തുടങ്ങി. വിവാഹം, ബർത്ത്ഡേ തുടങ്ങിയ പരിപാടികൾക്കൊക്കെ ചോക്ലേറ്റ് നിർമ്മിച്ച് നൽകാറുണ്ടെങ്കിലും ഇതാദ്യമായാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചോക്ലേറ്റ് നിർമ്മിച്ച് കൊടുക്കുന്നത്. സന്തോഷ നിമിഷങ്ങൾക്ക് കൂടുതൽ മധുരം പകരാൻ ഇഷ്ടപ്പെട്ട ഫ്ലേവറുകളിൽ ചോക്ലേറ്റ്സ് ഹോം മെയ്ഡാക്കി ഉണ്ടാക്കി പാക്കിംഗ് ഡിസൈൻ ചെയ്തു കംപ്ലീറ്റായി കസ്റ്റമൈസ് ചെയ്ത് നൽകുകയാണ് റോഷി ചോക്ലേറ്റ്സ് ചെയ്യുന്നത്. ചോക്ലേറ്റ്സിന് 3 മാസം വരെ ഷെൽഫ് ലൈഫ് കിട്ടുന്നതുകൊണ്ട് പാൻ ഇന്ത്യൻ ലെവലിൽ ഡെലിവറി ചെയ്യാൻ കഴിയുന്നു. കാശ്മീരിലും രാജസ്ഥാനിലുമുള്ള വിവാഹങ്ങൾക്ക് മധുരം പകരാൻ പോലും കോഴിക്കോട് മുക്കത്തു നിന്നുള്ള റോഷി ചോക്ലേറ്റ്സിന് ഓർഡർ ലഭിക്കാറുണ്ട്. കഴിഞ്ഞ ദീപാവലിക്ക് 200-ലധികം ബോക്സുകൾ ഡൽഹി സെക്രട്ടേറിയറ്റിലേക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കും അയച്ചു കൊടുക്കാനുള്ളത് ഓർഡറും കിട്ടിയിരുന്നു. നിലവിൽ പുതിയ ഫ്ലേവറുകളിൽ പരീക്ഷണം നടത്തുകയാണ് ആഷിക. അതിൽ ഏറ്റവും ഹിറ്റായത് കാന്താരി ചോക്ലേറ്റാണ്. ചെറുപ്പം മുതലേ മധുരം ഇഷ്ടമായിരുന്ന ആഷികയുടെ പ്രധാന ഹോബി ഡെസേർട്ടുകളും കേക്കുകളും നിർമ്മിച്ച് കുടുംബക്കാരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കലായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ നീ ഇത്രയും പാഷനേറ്റായി ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിനക്കിതൊരു ബിസിനസ്സാക്കി മാറ്റിക്കൂടെ എന്ന ഭർത്താവിന്റെ ചോദ്യമാണ് വഴിത്തിരിവായത്. കേക്ക് ബേക്കറാവാൻ തീരുമാനിച്ചെങ്കിലും കേക്ക് ഒരു ഏരിയയിൽ മാത്രമായി ഒതുങ്ങിപ്പോവും. പകരം ചോക്ലേറ്റ് ട്രൈ ചെയ്തുകൂടെ എന്ന് ഭർത്താവ് സജസ്റ്റ് ചെയ്തു. അങ്ങനെ തുർക്കിഷ് ഷെഫുമാരുടെ പ്രോഗ്രാമുകൾ ഓൺലൈനായി കണ്ടും മറ്റും ചോക്ലേറ്റ്സ് നിർമ്മാണത്തെപ്പറ്റി പഠിച്ചു. ആദ്യം ചെയ്ത ചോക്ലേറ്റ്സ് പക്ക ഫ്ലോപ്പായി പോയി. അവിടുത്തെയും നമ്മുടെ കേരളത്തിലെയും കാലാവസ്ഥ വ്യത്യാസം മൂലം പാക്കിംഗ് സമയത്ത് ഷേപ്പ് നഷ്ടമാകുന്നതും പെട്ടെന്ന് കേടാവുന്നതുമൊക്കെ ആകെ തളർത്തി. ഭർത്താവ് വീണ്ടും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ ഒരു ഫൈനൽ പ്രോഡക്റ്റിൽ എത്തി. അതാണ് ഇന്നത്തെ റോഷി ചോക്ലേറ്റ്സ്. മെഡിക്കൽ പ്രൊഫഷണൽ ജോബ് നിർത്തി ഇതിലേക്ക് തിരിഞ്ഞപ്പോൾ കുടുംബക്കാരുടെ ഇടയിലും നാട്ടുകാർക്കിടയിലും ചില്ലറ എതിർപ്പുകളുണ്ടായിരുന്നു. ഇന്ന് ബിസിനസ് തുടങ്ങി 3 വർഷ കാലയളവിൽ 3000-ലധികം ഹാപ്പി കസ്റ്റമേഴ്സിനെ നേടുവാൻ റോഷീസ് ചോക്ലേറ്റ്സിന് കഴിഞ്ഞു. News desk, Youtalk.